Hello friends, good morning. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമയം രാവിലെ ആറ് മണിയാണ് കേട്ടോ. ഇന്ന് അച്ചാച്ചനും അമ്മച്ചിയും പോവാണ്, നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പം ഇച്ചേനെ അവിടെ കൊണ്ടുപോകാനായിട്ട് മെൽബൺ വരെ പോകുന്നുണ്ട്. അവർക്ക് പത്ത് മുപ്പത്തഞ്ചിനാണ് ഫ്ലൈറ്റ് ഹൊബാർട്ടിൽ നിന്ന്. നമുക്കിവിടുന്ന് അരമണിക്കൂറേ ഉള്ളൂ ഹൊബാർട്ട് എയർപോർട്ടിലേക്ക്. അപ്പം നമ്മളൊരു കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങും. പിന്നെ പിന്നെന്താ, മെൽബണിൽ നിന്ന് നാല് മണിക്കാണ് സിംഗപ്പൂർ എയർലൈൻസ്. അപ്പം മെൽബണിൽ ഇവിടുന്ന് നമുക്ക് മെൽബണിലേക്ക് ഒന്നേകാൽ മണിക്കൂറാണ് ഉള്ളത്. അപ്പം മെൽബണിലൊരു പത്ത് പത്ത് പതിനൊന്നേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് എത്തും, പത്തരയ്ക്ക് കയറിയിട്ട്. പിന്നെ അവിടുന്ന് നാല് മണിക്കാണ് അടുത്ത ഫ്ലൈറ്റ്. അപ്പോൾ ഒരു കുറച്ച് അവിടെ താമസമുണ്ട്. പക്ഷേ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറി ഇറങ്ങാനൊക്കെ ഉള്ളൊരു സമയം ഉണ്ടാവുള്ളൂ. ഇൻ്റർനാഷണൽ എയർ വലിയ എയർപോർട്ട് ആയതുകൊണ്ട് ഡൊമസ്റ്റിക്കിൽ നിന്ന് ഇൻ്റർനാഷണലിലോട്ട് കയറണമല്ലോ. അപ്പം അങ്ങനെ അപ്പം ഞാൻ എണീറ്റ് വന്നതേ ഉള്ളൂ കേട്ടോ. എൻ്റെ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടാൽ അറിയില്ല. അപ്പോൾ ഇന്ന് അവർക്കുള്ള യാത്രയപ്പം അവരുടെ യാത്രയും ഒക്കെ ആയിരിക്കും കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പം കാണാം.
മാവ്
അമ്മച്ചി പാത്രം കഴുകുക, അവിടെയുള്ള പാത്രമെല്ലാം കഴുകി.
ബാക്കിയുള്ള എന്നും കൂടെ അല്ലേ കഴിയിട്ടു.
നമ്മളെ കേക്ക് ഉണ്ടാക്കിയ പാത്രമാണ്. റിച്ചിക്കൂട്ടൻ എണീറ്റിട്ടില്ല. നമ്മൾ ദോശയാണ് ഉണ്ടാക്കുന്നത്. ചമ്മന്തി ഉണ്ടാക്കാനുള്ള തേങ്ങയും ഉള്ളിയും കരിവേപ്പിലയും ഉപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടോ. ഇവിടെ കാപ്പിക്കൂടെ വെച്ചിട്ടുണ്ട്. ദോശ ആയി വരുന്നു. ദോശ ചുടുന്നതിൻ്റെ കൂടെ തന്നെ കാപ്പിക്കുള്ള പാലുകൂടി വെച്ചു. നമ്മളെല്ലാം കാപ്പിക്കാരാണ് കേട്ടോ, വയനാടുകാരെ. നമ്മളെ കാപ്പി ആയി. ഇച്ചിരി രാവിലെ എണീറ്റ് വന്ന് പല്ലൊക്കെ തേച്ച് അമ്മച്ചി പോകുന്നതിൻ്റെ ഭാഗമായിട്ട് അമ്മച്ചിനെ കെട്ടിപ്പിടിച്ചിരിക്കുക.
പോണുണ്ടോ കൽപ്പറ്റയ്ക്ക്? പോണുണ്ടോ? ഏ അതില്ല.
കൽപ്പറ്റയ്ക്ക് പോകുന്നുണ്ട് അച്ഛ?
അമ്മമ്മ അപ്പനെ വേണം.
അമ്മനും അപ്പനും വേണം.
അമ്മനെ അപ്പനെ വേണമെങ്കിൽ പോരാ. എന്നോട് പറഞ്ഞ ഇവിടെ നിന്നാ മതിന്ന്, പോണ്ടാന്ന്.
അച്ഛ ആ കൽപ്പറ്റ പോയി സ്കൂളിൽ ചേർന്ന് അപ്പം അമ്മ കൂട്ടാൻ വരാം. കുറച്ച് ഡേയ്സ് കഴിഞ്ഞിട്ട് അപ്പം അമ്മ വരാം കൂട്ടാൻ. പോകുന്നുണ്ടോ?
ഇല്ലടി,
അങ്ങനെ അമ്മ അപ്പനെ വിട്ടിട്ടൊരു പരിപാടിയില്ല അല്ല അച്ഛ?
വിട്ടിട്ടൊരു പരിപാടിയില്ല. അങ്ങനെ വേണം, അങ്ങനെ വേണം. അമ്മ ഫോണ് വിളിക്കുമ്പോൾ, അമ്മച്ചി ഫോണ് വിളിക്കുമ്പോൾ വർത്താനൊക്കെ പറയണം കേട്ടോ. എന്തേലും വർത്താനം പറയോ? ഏ
അത് കണ്ടറിയാം.
അതല്ല, അങ്ങോട്ട് പോയി ദോശയൊക്കെ കഴിച്ചാ നമുക്ക് പോണ്ടേ? അമ്മച്ചീനെ കൊണ്ടുവരണ്ടേ?
അച്ചാച്ചൻ രാവിലെ ഇതാ അച്ചാച്ചൻ അത് അച്ചാച്ചൻ എണീറ്റ്
എന്നെ കുളിയൊക്കെ കഴിഞ്ഞ്
കുളിയൊക്കെ കഴിഞ്ഞു പോവാം.
കുളിയൊക്കെ കഴിഞ്ഞ് പോകാൻ റെഡിയായി കപ്പിടിച്ചോണ്ടിരിക്കുകയാണ്. അച്ഛന് ദോശ.
അറുപത്തഞ്ച് അറുപത്തഞ്ച്.
ഞാൻ എഴുപത്തി മൂന്ന്. രാവിലെ ദോശയൊക്കെ കഴിച്ച് പോകാം. നല്ല
രാവിലെ ദോശയും ചമ്മന്തി കഴിച്ച്
പയ്യെ പയ്യെ വെക്ക്, എന്നിട്ട് ഇറങ്ങും.
അങ്ങനെ അതാ എല്ലാവരും പോകാൻ റെഡിയായി.
എന്താ സ്മെല്ല്?
പെർഫ്യൂം സ്മെല്ലായിരിക്കും.
നല്ലതല്ലേ? ഇത് അമ്മച്ചിയുടെ ഇവിടെ ഇവിടെ
പെട്ടി രണ്ടുപേർ കൂടി ഒറ്റ ട്രോളിയേ ഉള്ളൂ കേട്ടോ.
തോന്നിയത്
അപ്പം രണ്ടുപേർ കൂടി അമ്പത് കിലോ കണ്ടോ, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്. പക്ഷെ ഇതിപ്പോൾ മുപ്പത് കിലോയേ ഉള്ളൂ.
നോക്കണേ, ഉമ്മച്ചിട്ട് വിടുന്നില്ല. കോത്ത് കോത്ത്
രഹസ്യം പറയും, രഹസ്യം.
ഭയങ്കര സ്മെല്ലാണ്.
പരമാവധി ചമക്കാതെയുള്ള ചെയ്യാം.
കൊടു.
ആരെങ്കിലും ഹെൽപ്പൊക്കെ ചോദിച്ച്.
ഒരു ഹാൻഡ് ബാഗേ ഉള്ളൂ. പിന്നെ അമ്മച്ചിയുടെ ഒരു ചെറിയ മാനച്ചി ബാഗ് ഇത്രയൊക്കെ ഉള്ളു.
ആ, അമ്മച്ചിക്ക് ഇത് മതി. ഇത്
വളരെ ഫ്രീ ആയിട്ട് പോവാ. വരിക. തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണം.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴെപ്പോഴും നോക്കിയാണ്.
കത്തിക്കണം കേട്ടോ.
അച്ചത്തവി അപ്പേക്ക് ഉമ്മ തരാം.
പോവാണ്.
അച്ഛനും അമ്മച്ചിനെ കൽപ്പറ്റയിലെ കൊണ്ടുപോകണം.
യാത്രയായി.
കൽപ്പറ്റ കൊണ്ടുവിടാൻ പോവാന്ന്.
എനിക്ക് പാട്ടൊന്നും അറിയത്തില്ല.
അങ്ങനെ മൂന്ന് മാസം പോയതറിഞ്ഞില്ല.
ഉം.
എന്തായാലും കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ.
ഞങ്ങൾക്ക് ഒരു വിഷമം.
അതെ.
അമ്മച്ചിക്ക് ഭയങ്കര കരയുന്നുണ്ട്.
ആ അമ്മച്ചി ഭയങ്കര കരയുന്നുണ്ട്.
ആണോ? പിന്നെ വിഷമം ഉണ്ടാവാതിരിക്കും അല്ലേ?
ഇച്ചി കരയുന്നില്ല?
ഇച്ചുന്
ഇച്ച ഇല്ല.
ഇനി ഇച്ചുനെ കാണാൻ പറ്റാത്ത അമ്മച്ചി കരയണത്.
അച്ഛന്.
ദാ വന്നു, ദാ പോയി.
ഇച്ച കരയരുത് കേട്ടാ.
തിരക്കണ്ടല്ലേ?
ഇച്ച ഇച്ചന്റെ അപ്പയും അമ്മയൊക്കെ ഉണ്ട്, ബേബിയുണ്ട്, ഇച്ചന്റെ ഫ്രണ്ട്സുണ്ട്, സ്കൂളുണ്ട്, എല്ലാം ഇവിടെ അല്ലേ?
നമ്മൾ ഈ വർഷം വരും നാട്ടില്.
നമ്മള് എയർപോർട്ടിലെത്തിട്ടോ. അവിടെയൊക്കെ ഫുള്ളാണല്ലോ.
ആ റൈറ്റിലോട്ട് അങ്ങോട്ട് ഇരിക്കും.
ഇപ്പൊ അവരുടെ വണ്ടിയുടെ പുറകെ എയർപോർട്ട്.
ഇങ്ങനെയുണ്ട് ഇതാണ് ഈ മുട്ടയിൽ ഇങ്ങനെ താങ്ങ, മുട്ടയിൽ ഇങ്ങനെ താങ്ങ, പിന്നെ നമ്മളിങ്ങനെ തൂങ്ങിയില്ല, എന്നിട്ട് ഇങ്ങനെ പയ്യെ ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്താ.
അയ്യോ അയ്യോ റിച്ചിക്കട്ടാ മടിയെടുത്ത് ഇവിടെ ആക്കല്ല.
പക്ഷെ അമ്മച്ചിയുടെ വടികളുടെ ഈ
നമ്മുടെ വണ്ടി ഷോർട്ട് ടൈം പാർക്കിങ്ങിൽ കൊണ്ടിടാൻ വേണ്ടിട്ട് പോവാണ്. എന്താ റിച്ചിക്കേട്ടന് ട്രോളി പുഷ് ചെയ്യണമെന്നും പറഞ്ഞിട്ട് റിച്ചിക്കേട്ടനാണ് തള്ളുന്നത്. ഇതാ ഇവര് ഇവിടെ തന്നെ ഉണ്ട്. അച്ഛൻ്റെ അമ്മച്ചിൻ്റെ കൂടെ പോകാനുള്ള രമയാണ് ഈ നിൽക്കുന്നത്. പിന്നെ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി പോവാണ്. ഒന്ന് കയറിക്കോ. അങ്ങനെ ലഗേജ് കയറ്റിയിട്ട് വന്നല്ലേ. കുഴപ്പമുണ്ടായിരുന്നോ? കുറച്ച് താമസിച്ചാലും തോന്നിയല്ലോ. ഒമ്പത് മുക്കാൽ സമയം, ഒമ്പതേ മുക്കാലായിട്ടോ. പത്തരക്കാണ് ഇവരുടെ ഫ്ലൈറ്റ്. പത്ത് മുപ്പത്തഞ്ചിന് പത്തേ പത്തൊക്കെ ആകുമ്പോൾ ബോർഡിങ് തുടങ്ങും. അപ്പം ഞങ്ങളിപ്പോഴും പുറത്താണ്. ബാഗെല്ലാം കയറ്റി വിട്ടിട്ട് ചുമ്മാ ഇവിടെ ഇരിക്കുക. കാരണം ഞങ്ങൾക്ക് ഉള്ളിലോട്ട് കയറി പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് മാക്സിമം പുറത്തിരിക്കാന്ന് വെച്ചിട്ട് അങ്ങനെ ഇരുന്ന് ഇനിയിപ്പം ഇവരകത്ത് കയറി പോവാണ്. അപ്പം പിന്നെ അങ്ങോട്ടേക്ക് വേറെ ഉള്ളു. അപ്പം നമുക്ക് പോവാലോ. ഇച്ചിരി വേഗം കയറി ഇരുന്നു, ബെൽറ്റിട്ടിരുന്നു, നമുക്ക് വീട്ടിൽ പോവാം കേട്ടോ.
ഉം, എന്നാ വേഗം മീൻ മേടിക്കാം.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിട്ടോ. റിച്ചുക്കുട്ടനെ കൂട്ടി ഒന്ന് പുറത്ത് പോകണം, കടയിൽ പോകണം. സമയം പത്തരയായി. പത്തരയ്ക്ക് ഞങ്ങൾ വീട്ടിലെത്തി. പത്ത് മണിക്ക് അവിടെ നിന്ന് പോന്നിട്ട്, പത്ത് മണിയല്ല പത്തേ അഞ്ചൊക്കെ, ആ ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ഉള്ളൂ നമുക്ക്. അപ്പം അവർ ബോർഡിങ് കഴിഞ്ഞ് നിൽക്കുന്നു. അങ്ങനെ അച്ചാച്ചനും അമ്മച്ചിയും ഹോബാർട്ടിനോട് ടാസ്മാനിയോട് വിട പറയുകയാണ്. ഞാൻ മെൽബണിലേക്കുള്ള ഫ്ലൈറ്റ് കയറി. അപ്പം അങ്ങനെ ടേക്ക് ഓഫ് ആകുന്നു കേട്ടോ. അപ്പം അവർ പോയപ്പോൾ ഒത്തിരി വിഷമമുണ്ട്. കാരണം നമ്മുടെ കൂടെ ഇത്രയും നാളും ഉണ്ടായിരുന്നതായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിൽ വരുമ്പം മിണ്ടാനും പറയുന്നൊക്കെ ഒരാളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബെഡ്ഷീറ്റും പില്ലക്കവറും എല്ലാം എടുത്ത് അലക്കാനിട്ട് അപ്പം വാഷിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. റിച്ചിക്കുട്ടൻ്റെ കാർ സീറ്റ് എടുത്ത് വെച്ച് നമ്മൾ പെറ്റ് ഷോപ്പിൽ പോവാണ്.
എന്ത് മീൻ മീൻ
ഇച്ചുവിന് എവിടെ പോയിച്ച്
പെറ്റ് ഷോപ്പിന് മീൻ മേടിക്കാൻ പോവാ.
ഇച്ച കുറേ കാലമായി പറയുന്നത് മീൻ മേടിക്കണമെന്ന്. അപ്പം നമുക്ക് ഇന്നൊന്ന് പെറ്റ് ഷോപ്പിൽ പോയിട്ട് വരാം, പോയി നോക്കാം. അങ്ങനെ നമ്മൾ കിങ്സ്റ്റൺ പെറ്റ് ഷോപ്പിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഇതാ റിച്ചിക്കുട്ടനാണെങ്കിൽ അകത്ത് കയറി ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അമ്മ അമ്മ പിടിക്ക് അമ്മ.
ചേച്ചി ഇവിടെ കുറേ സാധനങ്ങളൊക്കെ പെറുക്കി വെച്ചിട്ടുണ്ട് അക്വേറിയത്തിൽ വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ ചെറിയ അക്വേറിയമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവൻ ഉദ്ദേശിക്കുന്ന ഫിഷൊന്നും എൻ്റെ ദൈവം അമ്മ എടുത്ത് വെക്കാം. ഇവൻ ഉദ്ദേശിക്കുന്ന മീനുകൾ എന്താ ഗോൾഡ് ഫിഷൊക്കെയാണ്. അപ്പം അതും വേറെ മീനുകളൊന്നും ഒരുമിച്ച് മിക്സ് ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മളാണ് ചെറിയൊരു അക്വേറിയമാണ് മേടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഗോൾഡ് ഫിഷൊക്കെ വലുതാവുമല്ലോ. അപ്പോൾ ആ പുള്ളി കടയിലെ ആളങ്ങനെ പറഞ്ഞു. പിന്നെ നമ്മൾ ഫൈവ് ഡേയ്സ് മുമ്പ് അക്വേറിയം മേടിച്ച് സെറ്റ് ചെയ്തിട്ട് വേണം ഇവിടെ വന്ന് ഫിഷിനെ മേടിക്കാൻ. അപ്പം അതുകൊണ്ട് ഇനി എന്തായാലും മേടിക്കൽ നടക്കൂല. ഞങ്ങൾ ബിഗ് ഡബ്ല്യൂവിൽ വന്ന് വന്നിരിക്കുകയാണ് ഇവിടെ കുറച്ച് സാധനം നോക്കാൻ.
റിച്ചിക്കുട്ടന് ഫിഷ് നോക്കാൻ പോയിട്ട് മേടിക്കാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു ടോയ് മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ അവൻ സെലക്ട് ചെയ്തിരിക്കുന്ന ഡ്രോണാണ്. അപ്പോൾ ഇന്ന് അവൻ്റെ ദിവസമാണ്. അവൻ്റെ എന്താ പറയുക, കുബേരനിലെ ദിലീപിന് ആഴ്ചയിലൊരു ദിവസം രാജാവാകുന്ന പോലെ എന്താ റിച്ചിക്കുട്ടന് വല്ലപ്പോഴും കിട്ടുന്ന ദിവസങ്ങളിലൊന്നാണിത്.
ഇതെന്താ സാധനം? എന്ത് ടോയ് ഇത്?
ജെറ്റ്.
ജെറ്റാണോ? Remote control jet. എന്താ റിച്ചിക്കുട്ടൻ മേടിച്ച സാധനം ഡ്രോൺ ചാർജൊക്കെ ചെയ്ത് ബാറ്ററിയൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അത് ഓടിക്കാൻ പോവാ പുറത്ത്. ഇനി ഡ്രോൺ പറപ്പിക്കാൻ പോവാണ്. ആ പൊന്തില്ല. ആ ഒത്തിരി പൊക്കണ്ട, അപ്പുറം പോയാൽ പിന്നെ കിട്ടൂല. മതി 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 മതി. എന്നാ ചെരുപ്പൊന്നും ഇട്ടിട്ടില്ലല്ലോ. പിന്നെ നിങ്ങോട്ടാക്ക്.
നൈസ്. ഇച്ചിരി പഠിച്ചല്ലോ. അച്ഛന് നേരത്തെ ഒരു ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നു ഇതുപോലത്തെ, പക്ഷെ അത് എന്നിട്ട് കാറ്റത്ത് അങ്ങ് പറന്ന് അങ്ങ് അങ്ങ് പോയി റോഡിലേക്ക്, പിന്നെ കിട്ടിയില്ല.
കാട്ടത്തില് പറക്കണ്ട.
ഉം അതുകൊണ്ട് സൂക്ഷിച്ചു വരക്കണം, ഒത്തിരി പൊക്കരുത് കേട്ടോ. കുറച്ചുകൂടി പൊക്കിക്കോ.
അപ്പോഴത്തേക്കും അവരതാ മെൽബണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. മെൽബൺ കാണാൻ തുടങ്ങി, മെൽബൺ സിറ്റിയൊക്കെ. അപ്പൊ അങ്ങനെ ഒന്നേകാൽ മണിക്കൂറോളം വഴി ഹോബാർട്ടിൽ നിന്ന് മെൽബണിലെത്താൻ. അപ്പൊ അങ്ങനെ മെൽബണിൽ ലാൻഡ് ചെയ്തു.
ഇതാ ചാച്ചനും അമ്മച്ചിയും ആൻറ്റിയും ഇവിടെ വന്നിറങ്ങി നമ്മൾ കുറച്ച് ഭക്ഷണം കഴിക്കാൻ പോവാണ്. ആൻറ്റിയുടെ ബാഗ് കയറ്റിക്കൊണ്ട് പോകാനുണ്ട്. അവരോട് ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി വെച്ചേക്കാണ്. ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി നോക്കിക്കാണ്. നമ്മുടെ ബാഗ് ഓൾറെഡി ഹൊബാട്ടിന് കയറിപ്പോയി. ഇനി നമ്മുടെ ബാഗ്, ആ ചാച്ചൻ്റെ അമ്മച്ചിയുടെ ബാഗ് ഇനി എറണാകുളം നിന്ന് എടുത്താൽ മതി. അമ്മച്ചി നല്ല വേദനയൊക്കെ ആയി. അവിടെ നിന്നപ്പം വീൽ ചെയർ കിട്ടിയില്ല. ഇപ്പൊ എന്തായാലും വീൽ ചെയർ നമ്മൾ ചോദിച്ച് മേടിച്ച് ഇച്ചിരി സമാധാനമായിട്ടിരിക്കുന്നു അല്ലേ?
ആ,
ടെൻഷൻ ഉണ്ടല്ലേ ചെറിയ?
ടെൻഷനൊന്നുമില്ല,
ചുമ്മാ അറിയാം.
ഒരു ചെറിയ ടെൻഷനുണ്ട്.
ആന്റി ഓക്കെയാണോ? വിഷമമുണ്ടല്ലേ?
വിഷമം ഭയങ്കര വിഷമം. എന്താണെന്നറിയത്തില്ല,
ഏ സാരമില്ല, എന്തായാലും അല്ലേ ഇനിയും വരാലോ.
വരാന്ന് വിചാരിക്കണം.
ഇതാ ആള് വന്നിട്ട് അച്ചാച്ചനും അമ്മച്ചിയും പോവാണ്. സ്റ്റാഫ് വന്നു കൊണ്ടുപോവാണ്.
എല്ലാരോടും ബൈ ബൈ.
Bye bye. ഇനി മോളോട് ചാച്ചാ എല്ലാവരോടും ബൈ ബൈ അല്ലേ?
മക്കളെ, പോയിട്ട് വരട്ടെ കേട്ടോ, ഇനിയും വരാം.
ആ സ്റ്റാഫ് കൊണ്ടുപോവാണ്.
അപ്പോൾ അച്ചാച്ചനും അമ്മച്ചിയും കയറിപ്പോയി. ഞാനിവിടെ നോക്കിയിരിക്കുകയാണ്. അടുത്ത നമ്മുടെ ഫ്ലൈറ്റിന് തിരിച്ച് ഹോബാർട്ടിലേക്കുള്ള ഫ്ലൈറ്റിനെ നോക്കിയിരിക്കുകയാണ്. നമ്മുടെ ടെർമിനൽ വന്നിറങ്ങി ടെർമിനൽ ത്രീൻ്റെ അവിടെ കമേഴ്ഷ്യൽ വെയിറ്റ് ചെയ്യണം. അവർ കയറിപ്പോയി. നാല് മുക്കാൽ നാല് മുപ്പത്തഞ്ചൊക്കെ ആയപ്പോൾ അവർ കയറിപ്പോയി. എല്ലാം ഓക്കെ ആയിരുന്നു, ഇതെല്ലാം ഓക്കെയാണ്. ഇച്ചിരി ഇമോഷണലൊക്കെ ആയിരുന്നു, പക്ഷേ ഓക്കെ. എല്ലാം ഭംഗിയായി നടന്നു, പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ലാതെ നടന്നു. എല്ലാം ആൾക്കാരെ കറക്റ്റായിട്ട് വന്നു, സ്റ്റാഫെല്ലാം കറക്റ്റായിട്ട് അവർ കൊണ്ടുപോയി. എന്തായാലും സമാധാനമായിട്ട് കയറിയിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിനി അടുത്ത ഫ്ലൈറ്റ് ഒമ്പത് അമ്പതിനാണ് വേണം. ഞാനവിടെ രാത്രി പതിനൊന്നേ കാലൊക്കെ ആകുമ്പോൾ അവിടെ എത്തുള്ളൂ. അപ്പോൾ അതുവരെ ഇവിടെ ഇങ്ങനെ ചുമ്മാ നോക്കിയിരിക്കുകയാണ്.
അങ്ങനെ ഉച്ചയായി. റിച്ചുക്കുട്ടൻ ഇതാ ഉച്ചയ്ക്കത്തെ ചോറുണ്ണാണ്.
നമ്മള് ബെഡ്ഷീറ്റൊക്കെ ഇവിടെ കുറച്ചൊക്കെ വിരിച്ചിട്ട് റിച്ചുക്കുട്ടൻ അതാ ഡ്രോൺ പറപ്പിക്കുകയാണ്.
ഇനി ഞാൻ ചോറുണ്ണാൻ പോവാണ്. തോരൻ, കെയിൽ ലീവ്സ് തോരനുണ്ട്. പിന്നെ ഇത് ഇഞ്ചിപ്പുളി കറി. എന്താണ് ഇഞ്ചിപ്പുളിയില്ലേ, പുളി ഇഞ്ചി അത്. പിന്നെ ഇത് അച്ചാർ, മീനച്ചാറാണ്. അപ്പം അങ്ങനെ ഞാനിതിലൊക്കെ കൂട്ടി ചോറുണ്ണട്ടെ. അത് നമ്മുടെ തുണിയൊക്കെ സൂപ്പറായിട്ട് ഉണങ്ങിയിട്ട് ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വെച്ച് ഉണക്കി എടുത്ത് വെച്ച് ബാക്കിയെല്ലാം ഉണങ്ങി. നല്ല വെയിലായിരുന്നതുകൊണ്ട് നമ്മളിനി കാറൊന്ന് കഴുകാൻ പോവാണ്. കുറച്ച് ദിവസമായി കാറ് കഴുകിയിട്ട് റിച്ചിക്കുട്ടൻ ഹെൽപ്പ് ചെയ്യും കഴുകാൻ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കാറ് കഴുകാൻ പോവാം. ഞാനിതാ ഫുള്ള് സോപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി റിച്ചിക്കുട്ടൻ കഴുകിക്കോളാം. അവന് കഴുകാൻ ഇഷ്ടമാണ്. നമുക്ക് എടാ ആ നോക്കത്തരാം.
എന്താ ചെയ്യണം?
റിച്ചിക്കുട്ടനെ ഒന്ന് മാക്സിമം എൻഗേജ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. കാരണം അവനിങ്ങനെ ഇടയ്ക്ക് പറയാം മച്ചി മച്ചിനെ മിസ്സാകുന്നുണ്ടെന്നൊക്കെ. അപ്പം അവനെ ഇങ്ങനെ ഒറ്റയ്ക്കാക്കിയാൽ അവനത് ഭയങ്കരമായിട്ട് മിസ്സിങ്ങും വിഷമമൊക്കെ ആയല്ലോ. അപ്പം അതുകൊണ്ട് ഇന്ന് ഫുൾ ടൈം ഞാൻ അവൻ്റെ കൂടെ തന്നെയായിരുന്നു. നമ്മൾ കാറ് കഴുകി കഴിഞ്ഞിട്ടോ. റിച്ചിക്കുട്ടൻ ഇന്ന് ഫുള്ള് ഈ ഒരു സാധനത്തിൻ്റെ പുറകെയാണ്. വെയിലൊക്കെ പോയി, വൈകുന്നേരമായി. നമുക്ക് കുറച്ച് കാപ്പി കുടിക്കാം. ആണല്ലോ. അങ്ങനെ പോ അങ്ങനെ ഒത്തിരി ദൂരത്തോട്ട് പോകണ്ട കേട്ടോ.
റിച്ചുക്കുട്ടനെ ഇതാ കാപ്പിക്കകത്ത് പാർലേജി ബിസ്ക്കറ്റ് മുക്കി കഴിക്കാനുണ്ടോ. നമ്മുടെ പണ്ടത്തെ പാർലേജി ബിസ്ക്കറ്റ് ഇവിടെ മലയാളി കടയിൽ കിട്ടും കേട്ടോ. അത് അവനത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ കാപ്പി എടുക്കുന്നു. കാപ്പിക്ക് കഴിക്കാൻ ഫ്രോസൺ പരിപ്പ് വടയാണ് കേട്ടോ. പരിപ്പ് വട ചൂടാക്കിയെടുത്തപ്പോഴത്തേക്കും കുറേ എണ്ണയൊക്കെ വന്നിട്ടുണ്ട്.
അച്ഛൻ കാപ്പി കുടിച്ച് കഴിഞ്ഞോ? അമ്മ അച്ഛൻ ബിസ്ക്കറ്റ് തിന്ന് കഴിഞ്ഞോ? കാപ്പി കുടിച്ച് കഴിഞ്ഞോ?
കാപ്പി.
ബിസ്ക്കറ്റ് കുഴപ്പമില്ല. അമ്മ കാപ്പി കുടിക്കണേ. അച്ഛൻ എന്നിട്ട് അച്ഛൻ കുളിക്കാൻ പോയിനെ അല്ലേ? എന്നിട്ട് വേണം അമ്മയ്ക്കും കുളിക്കാൻ.
എന്താ എന്നെ വെച്ചാൽ നയൻ ഡിഗ്രി
അച്ഛൻ ഇനായയുടെ വീട്ടിൽ പോകണം, ഇനായനെ മറ്റേ ഡ്രോൺ കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനായ എന്തോ ക്ലാസ്സിന് പോയേക്കാം. അത് കഴിഞ്ഞ്
അല്ല, കിങ്സ്റ്റൺ പാർക്കിൽ എം ആർ പി വെച്ച് കളിക്കുന്നു.
കിങ്സ്റ്റൺ പാർക്കിൽ എമ്മ എന്ന് പറഞ്ഞ ഒരു കൂട്ടുകാരി കൊച്ചുണ്ട്, അതിൻ്റെ കൂടെ കളിക്കാൻ പോയേക്കുമായിരുന്നു.
എസ് അല്ല, പി.
ആ എം പി ആണോ? ഓക്കെ. രണ്ട് എം എ ഉണ്ട്, എം എസ് എം പിയും.
എം ആർ
ഓക്കെ, എന്നാ വേഗം കുളിച്ചോട്ടാ. ഇച്ചു കുളിക്കൊക്കെ കഴിഞ്ഞു നമ്മുടെ പെയിൻറ്റിങ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അവൻ വരച്ച് വെച്ചതും പെയിൻറ്റ് ചെയ്ത ഓരോ പിക്ചേഴ്സൊക്കെയാണ്. കാറെടുത്ത് ഗാരേജിൽ കൊണ്ടിടാൻ പോവാണേ. നന്നായിട്ട് ഉണങ്ങി. അങ്ങനെ ഞാനും കുളിച്ച് കഴിഞ്ഞ് വന്നു കേട്ടോ. ഇനി ഉച്ചക്കുട്ടിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പോവാണ്. ഇത്തിരി പൊക്കണ്ട കേട്ടോ, പുറത്ത് വിടല്ലേ.
എന്റെ വീട്ടിൽ
ഇനായുടെ വീട്ടിൽ ആരുമില്ല. ചേച്ചി ഇനായുടെ വീട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടിരുന്നു, പക്ഷെ അവരവിടെ ഇല്ല.
അവരുടെ ഡോർ ഓപ്പൺ അവരുടെ ഡോർ ഓപ്പൺ ഉണ്ട്.
നോക്കിയാൽ രണ്ട് കാക്കകൾ വന്നിരിക്കുന്നു.
അങ്ങനെ രാത്രിയായി, നമുക്ക് ഡിന്നർ കഴിക്കാനുള്ള സമയമായി. അപ്പം ഞാനിന്ന് അവക്കാഡോയുടെ ഷേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ അവക്കാഡോ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, ബാക്കി കുറച്ച് അവക്കാഡോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പഴുത്ത് പോകുന്നതിന് മുന്നേ ഷേക്ക് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഷേക്ക് അടിച്ചു. അപ്പോൾ അങ്ങനെ അത് കുടിക്കുകയാണ്, നല്ല ടേസ്റ്റുണ്ട്. ഇരുട്ടായി വരുന്നതേ ഉള്ളൂ കേട്ടോ. റിച്ചുക്കുട്ടന് ന്യൂഡിൽസ് മതിയെന്ന് പറഞ്ഞ് അങ്ങനെ ന്യൂഡിൽസ് ഉണ്ടാക്കി ഞാനത് കഴിക്കാൻ പോന്നു.
ആ വെക്ക്, ആ കുരിശടിക്കാന്ന് കുരിശടിക്കാൻ നമുക്ക് ഞങ്ങളെ രക്ഷിക്കുക.
ഞാൻ ഏകദേശം അഞ്ച് മണിക്കൂർ നോക്കിയെന്നൂടെ അടുത്ത ഫ്ലൈറ്റ് കയറാൻ റെഡിയാക്കിയാണ്. അപ്പോൾ ഇനി ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ അടുത്ത ഫ്ലൈറ്റ് കയറും ഹോബാർട്ടിലോട്ടുള്ള. അച്ചാച്ചനും അമ്മച്ചിയൊക്കെ ഒരു പകുതി വഴി വരെ കഴിഞ്ഞിട്ടുണ്ടാവും. അവർക്ക് ഏതാണ്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് അവർ സിംഗപ്പൂർ എത്തുമായിരിക്കും. പിന്നെ എന്നെ കൂട്ടാനായിട്ട് ജനിമോൾ വരുന്നില്ല മിക്കവാറും. ഇപ്പം നമ്മുടെ ഫ്രണ്ടിൻ്റെ അമ്മ അച്ഛനും അമ്മച്ചും ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ ആ ആ ഫ്രണ്ട് എന്നെ കൂട്ടാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഡ്യൂട്ടി കഴിഞ്ഞിട്ട്. ജനിമോൾ വരണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് വീട്ടിലെത്തണം. ഞാൻ കയറി ഇരുന്നിട്ടോ, ഫ്ലൈറ്റിൽ കയറിയിരുന്നു.
ഓ, അവിടെ ലാൻഡാക്കിയില്ല. റിച്ചുക്കുട്ടൻ നിങ്ങൾക്ക് ഇവിടുത്തെ ലൈറ്റൊക്കെ, ഡ്രോണിൻ്റെ ലൈറ്റ് ഇട്ടിട്ട് റൂമിലെ ലൈറ്റ് ഓഫാക്കി. ഓ, ജീവിൻ്റെ അവിടെ കൊണ്ട് ലാൻഡ് ചെയ്യിപ്പിച്ചു മിടുക്കൻ. ആ ഷെൽഫിൽ ആ സ്പേസിൽ കറക്റ്റ് അവിടെ കൊണ്ട് ലാൻഡ് ചെയ്യിപ്പിച്ച്. കൊള്ളാലോ, റിച്ചു നല്ല പൈലറ്റായല്ലോ.
ഇനി നമുക്ക് കുളി ഇനി നമുക്ക് കുളിപ്പിക്കാം.
ഇച്ചിരി ഇഷ്ടപ്പെട്ടാ? ഇത് കണ്ടിട്ടുള്ളതല്ലേ?
ഇല്ല,
കണ്ടതല്ല,
അമ്മയെ കുറച്ച് കണ്ടതാ, ചൊറിഞ്ഞു പോയായിരുന്നല്ലോ.
ഉറങ്ങിപ്പോയായിരുന്നോ? ഇച്ചി ഉറങ്ങിപ്പോയിട്ടോ സിനിമ കണ്ടോണ്ട്.
ഫ്ലൈറ്റ് ഇറങ്ങിട്ടോ, വിമാനം ഇറങ്ങി. ഇനി മറ്റേ പുള്ളീനെയും കൊണ്ട്
സമയം പതിനൊന്ന് മണിയായിട്ടോ ഇച്ചാൻ ലാൻഡ് ചെയ്തു. അപ്പം ഇനി അരമണിക്കൂറോട് മതി. അപ്പം ഞാൻ ശരിക്കും ഞാൻ പോയി കൂട്ടാനായിരുന്നു വിചാരിച്ചത്. അപ്പം നമ്മളിന്ന് എയർപോർട്ടിൽ വെച്ച് ഒരമ്മ അച്ഛനും അച്ഛനും കൂടെ വേറൊരു അമ്മയോടെ പോകുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ചേട്ടൻ, ആ അമ്മയുടെ മകൻ ഇവിടെയുള്ള ജിസ്മോ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. അപ്പോൾ ആ ചേട്ടൻ പോയി കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു ഇച്ചാന്. അപ്പോൾ അങ്ങനെ അരമണിക്കൂറിനുള്ളിൽ എത്തും. അപ്പോൾ ഇച്ചാന് ഒന്നും കഴിച്ചില്ല, കഞ്ഞി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിയും പയറും കൂടെ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കടുവ കാണുമായിരുന്നു. കൊച്ചുകുട്ടൻ ഉറങ്ങിപ്പോയി, ഞാനതങ്ങനെ കണ്ടോണ്ടിരുന്നു. കാര്യം തിയേറ്ററിൽ പോയി കണ്ടു, പക്ഷെ കഥയൊക്കെ ഞാൻ മറന്നു. ഒരുപാട് സിനിമകൾ കാണുന്നതുകൊണ്ടിപ്പം കഥകളൊക്കെ പെട്ടെന്ന് മറന്നു പോവാം.
ഏതാണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. അവിടെ കുത്തിയിരുന്നു, കഷത്തി കുത്തിയിരുന്നു.
എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു എങ്ങനെയുണ്ടായിരുന്നു?
ഏ ആ കൊണ്ടുപോട്ടോ.
അവരെത്തിയിട്ട് വിളിച്ചില്ലല്ലോ അല്ലേ?
അവരെ പതിന പതിനഞ്ചിനെ പറ്റിണ്ടാവല്ലോ.
സിംഗപ്പൂർ എത്തിയിട്ടുണ്ടാവാം. ആ പക്ഷെ അനക്കൊന്നും അറിഞ്ഞില്ലല്ലോ, വൈഫൈ കണക്റ്റ് ആയില്ലേ ആവാം. ആ നല്ല മേടിച്ചോ, കാളടിച്ചല്ലോ.
ആ ആയിരിക്കും.
ആ,